സർവീസിൽ നിന്ന് പെൻഷൻ പറ്റിയവരുടെ ഇടപെടലുകൾ സാമൂഹിക സാംസ്കാരിക രംഗത്ത് വലിയ മാറ്റത്തിന് വഴിതെളിക്കുന്നുണ്ടെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യുണിയൻ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ചേർത്തലയിൽ നടന്ന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ജോലിയിൽ നിന്ന് പെൻഷൻ പറ്റുന്നവർ വിവിധ മേഖലകളിൽ നന്മയുടെ വഴികാട്ടികളായി മാറുന്നുണ്ട്. ഇവരെ സംരക്ഷിക്കാൻ സർക്കാർ എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ജനാധിപത്യ രാജ്യത്ത് ഉദ്യോഗസ്ഥർ ജനങ്ങൾക്ക് വേണ്ടി തൃപ്തിയോടുകൂടി ജോലി ചെയ്യണം. ജനപ്രതിനിധിയായാലും സർക്കാർ ജീവനക്കാരനായാലും ന്യായാധിപന്മാരായാലും ജനങ്ങളെ സംരക്ഷിക്കാൻ തയ്യാറാകണമെന്നും അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്നും മന്ത്രി ഓർമ്മപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് എം പ്രസാദ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ, സംസ്ഥാന പ്രസിഡന്റ് എൻ സദാശിവൻ നായർ, ജില്ലാ joint secretary V S Chandrasekharan, general convener K Somanathapillai, ജില്ലാ ട്രഷറർ എം മുഹമ്മദ് യൂനസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമ ആശ്വാസവും കുടിശ്ശികയും ഒറ്റത്തവണയായി അനുവദിക്കുക, 12-ാം പെൻഷൻ ശമ്പള പരിഷ്കരണത്തിനുള്ള നടപടികൾ ആരംഭിക്കുക, മെഡിക്കൽ അലവൻസ് കാലോചിതമായി വർദ്ധിപ്പിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം പ്രമേയത്തിലൂടെ ഉന്നയിച്ചു.
ഒന്ന് നിയമനിർമ്മാണ സഭയാണ്. ഞങ്ങളൊക്കെ അംഗമായിരിക്കുന്ന നിയമനിർമ്മാണ സഭ. ഞങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി നിയമം നിർമ്മിക്കുക എന്നുള്ളതാണ്. പക്ഷെ നാട്ടുകാരങ്ങനെ കണക്ക് കൂട്ടിയിരിക്കുന്നത് എംഎൽഎക്കും എംപിക്കും എല്ലാം അവർ കണക്ക് കൂട്ടുന്നത് വേറെ. പക്ഷേ എംഎൽഎയുടെ എംപിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നിയമനിർമ്മാണ സഭയാണ്. നിയമം നിർമ്മിക്കാൻ രണ്ടിടത്തേ ഒക്കത്തുള്ളൂ. ഒന്ന് നിയമസഭയിൽ, മറ്റൊന്ന് പാർലമെന്റിൽ. പാർലമെന്റിൽ രണ്ട് സഭയുണ്ട്, അത് നിങ്ങൾക്കറിയാം, ലോകസഭയും രാജ്യസഭയും. ആ രണ്ടിടത്തും പാസ്സാക്കുകയാണെങ്കിൽ മാത്രമേ നിയമം നിയമമായി വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് നിയമം നിർമ്മിക്കാൻ വേറെ എങ്ങും ഒക്കില്ല. നിയമം നിർമ്മിക്കണമെങ്കിൽ ഒന്നി നിയമസഭയിൽ നിർമ്മിക്കണം. ഇപ്പോൾ ഒരു സംസ്ഥാനത്തിന് മാത്രമായി ചെയ്യാൻ പറ്റുന്ന നിയമങ്ങളും കേന്ദ്രത്തിന്റെ അനുവാദം വേണ്ടാത്തതുമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിവിടെ നമുക്ക് നിയമിക്കാം. ആ നിയമം ഇവിടെ നിയമനിർമ്മാണം, ഈ നിയമം ഇവിടെ നിർമ്മിക്കാം. ചിലതൊക്കെ നമുക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് കൊടുക്കേണ്ടി വരും. അപ്പം നിയമം നിർമ്മിക്കാൻ രണ്ട് സഭകളിലൊക്കുള്ളൂ. അത് നിയമസഭയ്ക്കും പാർലമെന്റിനും മാത്രമാണ്. സംസ്ഥാന നിയമസഭകൾക്കും പാർലമെന്റിനും. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഇങ്ങനെ ഉണ്ടാക്കുന്ന നിയമങ്ങൾ.